വിദ്യാർത്ഥികളുടെ വീണ്ടും ഒരു ഓർമ്മ പുതുക്കലിൽ ആണ് സംസാരിച്ച് പറയുന്നത്. ഇതിൻ്റെ സംഘാടക സമിതിയോട് നന്ദി ആദ്യമായി രേഖപ്പെടുത്തട്ടെ. ഈ അവസരത്തിൽ വളരെ വികാരമായ ഒരു നിമിഷമാണ് എന്നോട് കടന്നുപോയത്. വർഷങ്ങൾക്ക് മുമ്പ് എന്നെ എല്ലാവർക്കുമല്ല എങ്കിലും വന്യ ഗുരുനാഥന്മാർ നമ്മെ വിട്ടുപോയി. അവരെ പലപ്പോഴും ഞാനിങ്ങനെ ഓർക്കാറുണ്ടെങ്കിലും ഈ അവസരത്തിൽ പ്രത്യേകം വീണ്ടും ഓർമ്മിക്കുകയാണ്. ഇന്നത്തെ തലമുറക്ക് അറിയുമോ അറിയില്ല, ഈ വിദ്യാലയത്തിൻ്റെ വളരെ പുരോഗതിക്ക് വേണ്ടി അന്നത്തെ കാലത്ത്, പഴയ കാലത്ത് വിദ്യാർത്ഥികളെ തേടി പിടിച്ച് കൊണ്ടുവന്ന് വിദ്യാലയം നടത്തിയ നമ്മുടെ സ്കൂളിൻ്റെ മാനേജരും പ്രഥമ അധ്യാപകനും ദീർഘകാല അധ്യാപകനുമായ ഞങ്ങളുടെ വന്യ ഗുരുനാഥൻ ശ്രീ നാരായണ മാസ്റ്റർ ടി.പി. ഫോട്ടോ അവിടെയുണ്ട്. പക്ഷെ ആ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു, നമ്മുടെ അച്ഛൻ ചിത്രലേഖ എഴുതിയിട്ടുണ്ടായില്ല, അതിൽ ടി.പി.കെ. നമ്പ്യാർന്ന് മാത്രം കൊടുത്തത്. വരുന്ന തലമുറക്ക് മനസ്സിലാകണമെങ്കിൽ സ്കൂൾ മാനേജർ ആൻഡ് പ്രഥമാധ്യാപകൻ, മുൻ പ്രഥമാധ്യാപകൻ എന്നും കൂടെ എഴുതി ചേർത്തെങ്കിലേ ഇന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും നാളെയുള്ളവർക്കും പൂർവിക വിദ്യാർത്ഥികൾക്കും ഇതാരാന്ന് മനസ്സിലാവുള്ളൂ. ഫോട്ടോ കണ്ടു, ഇത് പിന്നെ അങ്ങനെ മാത്രമേ. അതോടൊപ്പം തന്നെ പൂർവികരായ അവർ ചിലവർ, ഏതാനും പേര് കൂടെ സഹാധ്യാപകനായി 964 മുതൽക്ക് ജോലി ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി. കുഞ്ഞപ്പ മാഷ്, പിന്നെ ടി ലക്ഷ്മണ മാഷ്, ഇന്നത്തെ ചിത്രലേഖയുടെ പിതാവ് പി.പി. കോര മാഷ്, പിന്നെ അതിനു മുമ്പേ പിന്നെ ഗുരുനാഥനായ എൽ മാഷ്, പിന്നെ ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾ ദീർഘകാലം സഹാധ്യാപകരായിരുന്ന, പറയാൻ പ്രയാസമുണ്ട്, കല്യാൺ ടീച്ചർ, T.N. Kunjana master, P. Krishnan master, ആ മൂന്ന് പേരെയും അവരുടെ വേർപാട് വളരെയധികം മനോവേദന ഉണ്ടാക്കുന്നു. കാരണം അകാല നിര്യാണം, കാലമായിട്ടില്ല എങ്കിലും. അപ്പോൾ ആ പരിസ്ഥിതിയിലാണ് ഈ വിദ്യാലയ മുറ്റത്ത് വീണ്ടും ഒരു ഒത്തുകൂടലിന് പല പ്രയാസങ്ങളുണ്ട്. പ്രസംഗിക്കാൻ വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു. പക്ഷേ ഞാൻ പിന്നെ അതിന് സമ്മതിച്ചു പോയത്, ഇതിനു മുമ്പ് ഒരു സദസ്സ് ഓർമ്മ പുതുക്കലുണ്ടായിരുന്നു. അന്ന് അവരോട് പറഞ്ഞപ്പോൾ എനിക്ക് തീരെ വരാൻ കഴിയില്ല. കാരണം അത് ശാരീരികമായും മാനസികമായും വളരെ ക്ഷീണിതമായ ഒരവസ്ഥയിലായിരുന്നു ഞാൻ ആ സമയത്ത്. അതുകൊണ്ട് അവരുടെ ശരിയായ കത്തായി പറയേണ്ടി വന്നു, പങ്കെടുക്കാൻ കഴിയില്ല. പക്ഷെ അത് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അതിനെപ്പറ്റി ചിന്തിച്ചപ്പോൾ എനിക്ക് വളരെയധികം പശ്ചാത്താപമുണ്ടായി. പക്ഷെ ഒരുവിധമെങ്കിലും ഞാൻ വരുമായിരുന്നു. പക്ഷേ തീരെ നിർവാഹമില്ലാത്ത അവസ്ഥ. ഇപ്പോഴും അതേ സ്ഥിതി എങ്കിലും പക്ഷേ വീണ്ടും ആ അവസരം ഉണ്ടാവണ്ട. ആ പഴയ 88 മുതൽ പൂർവ്വ വിദ്യാർത്ഥികളെയും സഹാധ്യാപകരായവരെ ഒരുമിച്ച് ഒന്നിച്ച് ഒരേ രീതിയിൽ കാണാമല്ലോ എന്നുള്ള ആ ആഗ്രഹം കൊണ്ടാണ്. മനുഷ്യന്റെ കഥയല്ലേ, ഇന്ന് കണ്ടത് നാളെ കാണുന്നില്ല, നാളെ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് പ്രയാസം നോക്കിയില്ല വന്നത്. കൂടുതലെന്താ പറയേണ്ടത്, ഒരുമിച്ച് ഒരു നല്ല ഒരു ശൈശവകാലം നിങ്ങൾക്കുണ്ടായിരുന്നു. 35 വർഷം മുമ്പേക്ക് നിങ്ങളൊന്ന് പിന്നിൽ നോക്കിയാൽ അല്ലേ, തൊട്ടും തൊടാതെയും സ്നേഹിച്ചും പിണങ്ങിയും ഇണങ്ങിയും കുസൃതി കാട്ടിയുമെല്ലാം കഴിച്ചു നടന്ന ആ ഒരു ബാല്യകാലം, 10 വയസ്സിന് താഴെയുള്ള ആ ശൈശവകാലമാണ് ഏറ്റവും നിഷ്കളങ്കമായ ഈ കാപട്യമേതുമില്ലാത്ത കാലം. ആ കാലത്തേക്ക് നിങ്ങളൊന്ന് പിന്നിൽ നോക്കിയാൽ നല്ലത്. കൂടുതൽ പറയാൻ പ്രയാസങ്ങൾ പിന്നെ ഉണ്ട്. പിന്നെ എന്താ പറയേണ്ടത്, മഹാകവി ഞാൻ അതിങ്ങനെ പലപ്പോഴും ആലോചിക്കുന്നിങ്ങനെ കുമാരനാശാൻ ചിന്താവിഷയത്തിൽ പറഞ്ഞ പോലെ, ഒരു നിശ്ചയമില്ല ഒന്നിനും വരുമോരോ ദശ വന്ന പോലെ വിരയുന്ന മനുഷ്യൻ ഏതിനോ തിരിയാലോ രഹസ്യമാർഗം എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചയമില്ല. ഇന്നെന്ത് സംഭവിക്കും, നാളെ എന്ത് സംഭവിക്കാനിരിക്കുന്നു, പിന്നെ മറ്റന്നാളെന്താകുമെന്ന് അറിയില്ല. അപ്പൊ എന്ന പോലെ എന്ത് പറയണം, എങ്ങനെ പറയണം, എന്ന് പറഞ്ഞുകൂടെ എന്നുള്ളதை പറ്റി ഞാനിങ്ങനെ ഇന്നലെ മുതലേ ഇങ്ങനെ ഒരു ചർവണം പോലെ മനസ്സിലിങ്ങനെ ആലോചിച്ചോളൂ. പക്ഷേ ഒന്നൊരു വ്യക്തമായ ഉത്തരം എനിക്ക് എൻ്റെ മനസ്സിൽ നിന്ന് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. പറഞ്ഞ എന്തെങ്കിലും അപകടാവസ്ഥയിലോ എന്തെങ്കിലും ആയി ഇങ്ങനെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും ദീർഘമായ ഒരു പ്രഭാഷണം ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞു. വളരെ ഹൃദ്യമായി നമ്മുടെ സ്വാഗത പ്രസംഗം അല്ല അധ്യക്ഷൻ, ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ നമ്മുടെ അധ്യക്ഷന്റെ ഇത്രയും വലിയ കപ്പാസിറ്റി കഴിവുണ്ടാണ്. ആ പഠിക്കുന്ന കാലത്ത് എനിക്ക് അത്ര വിദ്യാഭ്യാസമായിട്ട് തോന്നുന്നില്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം ഇങ്ങനെ സ്വയം ആർജിച്ചു വരലാണല്ല. കുറേയെല്ലാം വിദ്യാലയത്തിൽ നിന്ന് വളരെ കുറച്ചേ കിട്ടുന്നുള്ളൂ.
ഇപ്പൊ അധ്യാപകനാണ്, ഹയർ സെക്കൻഡറി മാഷാണ്.
CBSE അധ്യാപകൻ, ഈറോഡ്.
തമിഴ്നാട്, തമിഴ്നാട്. ആ, ശരി. അതാണ് ഇതിലൊക്കെ പോസിറ്റീവ് വന്നത്. അതറിയില്ല, അത് പോയ പിന്നെ ആരാ എന്താണെന്ന് അറിയില്ല. അപ്പോൾ പറഞ്ഞ വിഷയം മാറിയോ?
ഇല്ല, ഇല്ല. അധ്യക്ഷ.
അപ്പോൾ അധ്യക്ഷൻ കഴിഞ്ഞ അധ്യക്ഷ പ്രസംഗം, ഞാൻ ഇത്രയും ഈ അധ്യക്ഷ പ്രസംഗം ഇത്ര പിന്നെ മനസ്സിൽ കരുതിയില്ല. ഉദ്ഘാടനം വളരെ കേമമായി പ്രസംഗിച്ചു. അത് ഞാൻ പ്രസംഗം കഴിഞ്ഞ പാട് ചോദിച്ച് കാരണം പറഞ്ഞാൽ കിട്ടിയ സമ്പാദ്യമാണോ എന്ന്. അത് കാരണം പറഞ്ഞാൽ നമ്മുടെ പഴയ വി.ഒ. കൃഷ്ണൻ. അപ്പോൾ അയാളുടെ ഭാഷയിൽ വളരെ വിദ്വാൻ, എല്ലാ നിലയിലും വളരെ കഴിവുറ്റ ആളായിരുന്നു. അതിൻ്റെ പാരമ്പര്യമുണ്ടാവും. കാരണം സയൻസ് അങ്ങനെയല്ലേ പറയുന്നു, പാരമ്പര്യത്തിനും പരിസ്ഥിതിക്കാണല്ലോ പ്രാധാന്യം. അത് കേട്ടെ. അപ്പോൾ ഏതായാലും കൂടുതലൊന്നും പറഞ്ഞ് എന്തെങ്കിലും ആവുന്നില്ല. ഇനിയും ആൾക്ക് പറയാനുണ്ട്, കഴിവുണ്ട്. പണ്ട് യേശുദായ ഓർമ്മ തോന്നുന്നു, യേശുദേവൻ പറഞ്ഞ പോലെ എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ യോഗ്യനാണ്, അവൻ്റെ വചനങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളുക എന്ന പോലെ എൻ്റെ പിന്നാലെ വരുന്ന പിൻഗാമികളുണ്ട്. അപ്പോൾ അവർ നന്നായി പറയും എന്ന് ആശ്വസിച്ചുകൊണ്ട് തൽക്കാലം ഇങ്ങനെ ഒരു ചടങ്ങിന് വേദി പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ ഹൃദ്യമായി
ഭയങ്കര പ്രശ്നമാണ്.
ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്കാരം.
അടുത്തതായി സരസ്വതി ടീച്ചറെ ക്ഷണിക്കുകയാണ് സംസാരിക്കാൻ.
പ്രിയമുള്ളവരെ, വേദിയിലിരിക്കുന്ന എല്ലാവരും, കൂടാതെ ഇവിടെ സീറ്റിലുള്ള എൻ്റെ പ്രിയപ്പെട്ട മക്കൾ, പുഷ്പ പറഞ്ഞ പോലെ മക്കളെ വായുള്ളവരാണ് എല്ലാവരും. ആരും അവർക്കും വേദിയിലുള്ളവർക്കും ആദ്യമായി എന്താ ഞാൻ പറയുക, എല്ലാവർക്കും സ്നേഹം പങ്കുവെക്കുന്നു. ഒന്നാമത് പറയാനുള്ളത്, കൃഷ്ണമാഷ് പറഞ്ഞ പോലെ പിൻഗാമികളായിട്ട് വരുന്നവര് അയാൾ പറഞ്ഞ മാതിരി അങ്ങനെ പ്രഗത്ഭരൊന്നുമല്ല. പ്രത്യേകിച്ചും പ്രസംഗം പറഞ്ഞ ഒരു കലയെ എന്താണെന്ന് പോലും അറിയാത്ത കൂട്ടത്തിലാണ് ഞാൻ. അതുകൊണ്ട് പ്രസംഗിക്കുക എന്ന് പറഞ്ഞൊരു സംഭവമില്ല. ചില കാര്യങ്ങൾ പറയാം, അത്രയേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത്, ഇങ്ങനെയൊരു വേദിയിൽ ഒരു സംഗമം സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞത് ചെറിയ കാര്യമല്ല. അപ്പോൾ അത് സംഘടിപ്പിക്കാൻ വേണ്ടി മുൻകൈയെടുത്ത കുറച്ച് പേരുണ്ടാവുമല്ലോ, അവർക്ക് പ്രത്യേകമായി അഭിനന്ദനം രേഖപ്പെടുത്തുന്നു.
പിന്നെ ഇതുപോലെ മൂന്നോ നാലോ സംഗമങ്ങൾ ഇതിനു മുമ്പേ കഴിഞ്ഞു പോയി. ചിലരൊക്കെ വീട്ടിൽ വന്ന് ക്ഷണിക്കുകയും ചെയ്തതാണ്. പക്ഷെ അന്ന് കിടപ്പിലും വീൽ ചെയറിലും ഒക്കെ ആയതുകൊണ്ട് പങ്കെടുക്കാനോ ഒന്നിനും പറ്റിയില്ല. ഇപ്പം ബുദ്ധിമുട്ടുണ്ട്, വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും നടക്കാൻ പ്രയാസമാണ്. ആ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് വരണോ വേണ്ടയോ എന്നിങ്ങനെ കുറെ ആലോചിച്ച് ആലോചിച്ച് അവസാനം എന്തും വരട്ടെ എന്ന് വിചാരിച്ച് തീരുമാനമെടുത്തതാണ് വന്ന് പങ്കെടുക്കണം. അപ്പൊ അങ്ങനെ ധൈര്യപ്പെട്ട് പുറത്തിറങ്ങിയതാണ്. അതിപ്പോ അത്ര വിഷമമൊന്നും അല്ല, മറ്റുള്ളവരെ ചെറിയൊരു സഹായം ഉണ്ടെങ്കിൽ നമുക്ക് സംഭവം ശരിയാക്കി എടുക്കാനൊരു തോന്നലിപ്പോ വന്നു. അങ്ങനെയാണ് ഈ സംഗമത്തിൽ എനിക്ക് പങ്കെടുക്കാൻ തോന്നിയത്. പിന്നെ മുരളി മാഷെ ഈ ദീർഘമായ പ്രസംഗം കേട്ടതിന് ശേഷം ഇനി എന്താ പറയേണ്ടതെന്ന് എനിക്ക് ഒരു പിടിപാടുമില്ല. ഒന്നും പറയാനുള്ള കപ്പാസിറ്റി ഇല്ലാണ്ട് ഞാനിങ്ങനെ വിഷമിക്കുകയായിരുന്നു. ഏതായാലും ഇങ്ങനെ ഒരു സംഗമത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും നവവത്സരാശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഗോവിന്ദ മാഷെ ക്ഷണിക്കാം.
ഞാൻ ശബ്ദത്തിന്റെ ആളാണ്. പിന്നെ പ്രസംഗകല എനിക്ക് തീരെ വശമില്ല. എനിക്ക് ഇതിൽ സംസാരിക്കുന്നതും ഇഷ്ടമല്ല. മറ്റെന്നെ സംസാരിക്കുന്നത് വളരെ ദൂരെ കേൾക്കും. അങ്ങനെയാണ് നാട്ടിൽ പാട്ട്. ഞാൻ ഇവിടുന്ന് പാടെടുക്കുമ്പം വിജ്ഞാനഗോഷ്ഠി ഗ്രന്ഥശാലയിലും പൂലത്തിന്റെ പഠിക്കൽ വരെ എൻ്റെ ശബ്ദം എത്തുന്നാന്ന് പറയുന്നത്. അതിന് കുറവൊന്നുമില്ല. പക്ഷെ പ്രസംഗകല വളരെ മോശമാണ്. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികളെ, ഏവർക്കും പ്രണാമം. ഇങ്ങനെയുള്ള വളരെ ഗംഭീരമായ ഒരു സ്നേഹാദരം ഏർപ്പെടുത്തി പ്രിയ ശിഷ്യർക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിക്കട്ടെ. പിന്നെ എൻ്റെ മൺമറഞ്ഞുപോയ ഗുരുനാഥന്മാരും എൻ്റെ സഹാധ്യാപകരും എൻ്റെ സ്നേഹം നിറഞ്ഞ ചില വിദ്യാർത്ഥികളും നമ്മെ വിട്ടുപിരിഞ്ഞുപോയ അവരുടെ ആത്മാക്കൾക്ക് വേണ്ടി ഞാൻ ആദരാഞ്ജലി അർപ്പിക്കട്ടെ. പിന്നെ ഈ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഈ സ്നേഹാദരങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. അവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയും പുതുവത്സര ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Thank you. അടുത്തതായി രാധ ടീച്ചറെ ക്ഷണിക്കുകയാണ്.
വേദിയിലിരിക്കുന്ന എൻ്റെ സഹപ്രവർത്തകരെ, അതുപോലെ തന്നെ മുരളി മാഷ്, പുഷ്പ എന്നിവരും സദസ്സിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെന്ന് പറയാം.
നിങ്ങൾക്കും എന്താ പറയുക, സ്നേഹത്തിന്റെ ഭാഷയിൽ ആദ്യം തന്നെ സ്വാഗതം പറയുകയാണ്. ഇങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്യാനും അതിന്റെ പിൽക്കാല പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താനും നിങ്ങൾ വളരെ സജീവമായ രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് ഇവിടെയുള്ള ഈ ചടങ്ങുകൾ തന്നെ സാക്ഷ്യം വഹിക്കുന്നതാണ്. ഒരു പരിപാടി ഇതേപോലെ നടത്താൻ സാധിക്കുക എന്നത് ചെറിയ കാര്യമൊന്നുമല്ല. മാത്രമല്ല, നിങ്ങൾ ഈ 56 കുട്ടികൾ ചേർന്ന് അവര് പല സ്ഥലത്തുമാണ് ഇന്ന് താമസിക്കുന്നതും ജോലി ചെയ്യുന്നതും. കണ്ടുമുട്ടാനും കാര്യങ്ങൾ അപ്പുറം ഇപ്പുറം പങ്കുവെക്കാനും അതുപോലെ എത്തിപ്പെടാനും വളരെയേറെ പ്രയാസമുള്ള ഈ കാലഘട്ടത്തിൽ കൂടുതലായിട്ട് പെൺകുട്ടികൾ അവര് കല്യാണം കഴിച്ച് ഭർത്താവിന്റെ വീടുകളിൽ അവരുടെ ഉത്തരവാദിത്വത്തോടെ നിൽക്കുന്നവരായിരിക്കാം. ആൺകുട്ടികളാണെങ്കിൽ ജോലി സ്ഥലത്ത് തന്നെ താമസിക്കുകയും അവിടെ നിന്ന് ഇങ്ങനെയൊരു പ്രവർത്തനം മുന്നോട്ട് വെക്കാനും വളരെയധികം വിഷമം സഹിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നത് ഒരു സത്യം മാത്രമാണ്. ഇപ്പൊ നേരത്തെ ആരോ പറഞ്ഞു 10 മാസം കൊണ്ടാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തത് എന്ന്. അപ്പൊ ഞാൻ കഴിഞ്ഞ ഒരു സംഗമത്തിലൂടെ പങ്കെടുത്തിരുന്നു. ഇത്രയും ഗംഭീരമായി അന്ന് തോന്നിയില്ല. എന്നാലും ആദ്യമായി പങ്കെടുത്തതുകൊണ്ട് അത് തന്നെ ഗംഭീരം എന്ന് തോന്നി. ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം ഇതിൽ പങ്കെടുക്കുന്നതുകൊണ്ട് ഇതാണ് ഗംഭീരം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോ ആദ്യം തന്നെ ഇതിന്റെ പ്രവർത്തകരോടും ഇതിന് ഇങ്ങനെ ഒരു പരിപാടി ആസൂത്രണം മനസ്സിലുദിച്ച ഇതിന്റെ മറ്റ് കുട്ടികളോടും എല്ലാം പ്രത്യേകം പ്രത്യേകം നന്ദി പ്രകാശിപ്പിക്കുകയാണ്. പിന്നെ നിങ്ങളിപ്പോ പറഞ്ഞു, നിങ്ങൾ നിൽക്കുന്ന കാലഘട്ടവും നിങ്ങളിവിടെ പഠിച്ച കാലഘട്ടത്തിന്റെ ഓർമ്മ പുതുക്കലും ഒക്കെ നേരത്തെ നടന്നു. 88 89 നിങ്ങളിവിടെ നിന്ന് പോകുന്നത്. ആ കാലഘട്ടത്തിൽ നിങ്ങൾ അഞ്ചാം ക്ലാസ്സിലുണ്ടായിരുന്ന പല കാര്യങ്ങളും ഇവിടെ പരാമർശിച്ചിട്ടുണ്ട്. ഞാനൊരു സത്യം പറയട്ടെ, എൻ്റെ മകളും മകനും ഇവിടെ തന്നെയാണ് പഠിച്ചിരുന്നത്. അപ്പോ അന്ന് 2 ഡിവിഷൻ ഉണ്ടായിരുന്നു. ആ ഡിവിഷനിൽ ഏതിലാണോ ശുഭ വരുന്നത്, അപ്പൊ ആ ഡിവിഷൻ എനിക്ക് വേണ്ട എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സരസ്വതി ടീച്ചറാണ് അപ്പൊ അതേ ഡിവിഷൻ എടുക്കല്. എന്തുകൊണ്ട് അവള് കുരുത്തക്കേട് കളിച്ചിട്ടുണ്ടോ, അല്ലെ എന്നെ അംഗീകരിക്കൂലേ, ഞാൻ പറഞ്ഞാൽ അനുസരിക്കുകയില്ലേ എന്നുള്ള ഭയം കൊണ്ടല്ല, പക്ഷെ അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. അപ്പൊ നേരത്തെ പറഞ്ഞ കൊടുക്കൽ പറഞ്ഞു അമ്മ വീട്ടിലും അധ്യാപികയായിരുന്നു എന്ന്. പക്ഷെ അത്ര കർക്കശക്കാരി ആയിരുന്നില്ല ഞാനെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഏതെങ്കിലും ഒരു കുട്ടിയോട് അങ്ങനെ ക്രൂരമായി പെരുമാറിയിട്ടുണ്ടോ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ അടിച്ചിട്ടുണ്ടെങ്കിലും അതിന് തക്കതായ കാരണം ഉണ്ടായിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മറ്റേ അങ്ങനെ ഒരു അടി അല്ലെ ഒരു വടി എന്റെ ഭാഗത്ത് നിന്ന് എടുക്കാനുള്ള സാധ്യത കുറവാണ്. പിന്നെ പഠിക്കാതിരുന്നപ്പോ പലതും പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ സുവിയുടെ സഹോദരൻ അവനെ എന്റെ ക്ലാസ്സിൽ വേണ്ടേ വേണ്ട എന്ന് പറഞ്ഞത് ഞാനാണ്. സരസ്വതി ടീച്ചർക്കാണ് വിട്ടുകൊടുക്കരുത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, ഒരു ഡിവിഷൻ, രണ്ട് ഡിവിഷൻ ഉണ്ടല്ലോ, ഒരു ഡിവിഷനിലുള്ള കുട്ടികളെ എനിക്ക് പഠിപ്പിക്കാനുള്ള ഒരവസരം ലഭിച്ചിട്ടില്ല എന്നതാണ് ഞാൻ സങ്കടത്തോടെ പറയുന്നത്. എന്നിരുന്നാലും ക്ലാസ്സിലുള്ള കുട്ടികളെയും നിങ്ങൾ വന്ന ഇപ്പം നാട്ടിൽ ഇല്ലാത്തവരും ഉള്ളവരും പലപ്പോഴും കണ്ടുമുട്ടാൻ കഴിയുന്നതുകൊണ്ട് എല്ലാവരുടെ മുഖവും മനസ്സിൽ എപ്പോഴും ഉണ്ട്. ചില ആളുകളുടെ കുസൃതികളും ഇപ്പോഴും മനസ്സിൽ ഉണ്ട്. പിന്നെ അത് ടീച്ചർ എന്നാന്ന് ചിലപ്പോ ചോദിച്ചാല് ചിലപ്പോ ഇപ്പൊ പറയൂല, ആ ഇന്നത്തെ കുട്ടികളുടെ രീതിയല്ല അന്നത്തെ കുട്ടികൾ, അവര് ചെറിയ പാവങ്ങളായിരുന്നു. ഇന്ന് കുറച്ചുകൂടെ അവര് തന്റെ ഇടത്തോടെ പെരുമാറുകയും കാര്യങ്ങൾ പറയുകയും ചെയ്യാനുള്ള ഇത് താല്പര്യവും അവർക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ കുട്ടികൾക്ക് പലതിലും വേണ്ടുന്നതിലും വേണ്ടാത്തതിലുമുള്ള അറിവ് ഉണ്ട്. അന്നത്തെ നമ്മളെ രേഷ്മ പോലെ, രേഷ്മ മൂന്നാം ക്ലാസ്സിൽ എനിക്കൊരു അനുഭവം ഉണ്ടായിരുന്നു. കല്യാൺ ടീച്ചർ അവിടെ ഇരുന്നു, രേഷ്മ എന്തോ എഴുതാനിട്ടോ കണക്ക് തെറ്റിട്ടോ അവിടെ പോയിരുന്നു. ടീച്ചർ മേശയിലെടുത്ത് നിർത്തിയതാ രേഷ്മേനെ. അപ്പോ ഇങ്ങനെ നിർത്തിയപ്പോ ടീച്ചറെ സാരിയിലേക്കൂടെ ഒരു ചോണോനുറുമ്പ് ഇങ്ങനെ കയറുന്ന കണ്ടു. കുറച്ച് സമയം ഞാൻ അവിടെ തന്നെയുണ്ട്, രേഷ്മനെ നോക്കുന്നുണ്ട്. കുറച്ച് സമയം രേഷ്മ നോക്കി നിന്നു. പിന്നെ രേഷ്മ ടീച്ചർ ശിക്ഷ കൊടുത്തത് എല്ലാം മറന്ന് ടീച്ചറോട് പറഞ്ഞു, ടീച്ചറേ ഉറുമ്പ്. അപ്പൊ രേഷ്മന്റെ മനസ്സിലെന്നാ ഉറുമ്പ് അങ്ങനെ കേറിപ്പോയി ടീച്ചറെ കടിച്ചാലോ അല്ലെ ചെവിയിലോ കണ്ണിലോ എത്തിയാലോ ആ സങ്കടമാണ് ടീച്ചറോട് അന്ന് വിളിച്ചു പിന്നെ ടീച്ചറെ ഉറുമ്പ് എന്ന് പറഞ്ഞത്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങളെയും, നിങ്ങളെ ഒരു കാല് മുട്ടിയാല് അല്ലെ നിങ്ങളൊന്ന് വീണാല് നമ്മളെയും നെഞ്ചി പിടയുമായിരുന്നു. അപ്പൊ കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങൾ തന്ന ഈ സ്നേഹ സമ്മാനത്തിനും സ്നേഹ വിരുന്നിനും എല്ലാത്തിനും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് കൂടെയുള്ള ഇത് മാഷ് പറഞ്ഞതുപോലെ കൃഷ്ണ മാഷ്, കല്യാൺ ടീച്ചർ, അതുപോലെ കുഞ്ഞിരാം മാഷ്, പ്രായം ഏറെ ആയിട്ടില്ലെങ്കിലും അവരെല്ലാം നമ്മെ വിട്ടുപോയി. കൃഷ്ണ മാഷൊക്കെ ഇന്ന് ഉണ്ടായിരുന്നെങ്കിൽ, കല്യാൺ ടീച്ചറൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്തുമാത്രം സന്തോഷിക്കുമായിരുന്നു എന്നുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും ഞാൻ കല്യാൺ ടീച്ചറെ വീട്ടിലിടക്ക് വിളിച്ചു പോകും. അപ്പൊ ഓരോ കുട്ടിയെയും പിന്നെ പരാമർശിച്ചുകൊണ്ട് ജയേഷിനെ പറ്റിയെല്ലാം പറഞ്ഞ വാക്ക് ഉണ്ട്. പിന്നെ ഇങ്ങനെ നമ്മൾ ഇരുന്ന് പറയുമ്പോൾ ജയേഷിനെ ഒരിക്കൽ എന്തോ പറഞ്ഞു, വരൻ അതിന്റെ സ്ത്രീലിംഗം എന്താണ്? ഉടനെ നമ്മുടെ ജയകൃഷ്ണൻ പറഞ്ഞു വരി. ടീച്ചർ അത് എന്നോട് 100 വട്ടം പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങനെ നിങ്ങൾ എടുക്കാനുണ്ടായ ചെറിയ ചെറിയ കുസൃതികളും ചെറിയ ചെറിയ തമാശകളും അല്ലെ കശവിശകളും ഒക്കെ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. നിങ്ങൾ ഒന്നാം ക്ലാസ്സിലെത്തുന്ന പോലെ 79 ജൂലൈയിലാണ് ഞാനും ഇവിടെ വരുന്നത്. അതുപോലെ അപ്പൊ വേറെ നിങ്ങൾ ഒന്നാം ക്ലാസ്സിൽ വരുന്ന അങ്കലാപ്പോട് കൂടി തന്നെയാണ് ഞാനും ഇവിടെ. പുതിയ നാട്ടുകാര്, പുതിയ ടീച്ചേഴ്സ്, പരിചയമില്ലാത്ത ആൾക്കാര്, അങ്ങനെയുള്ള ഒരു അങ്കലാപ്പിൽ തന്നെയാണ് ഞാനിവിടെ എത്തിയതെങ്കിലും ആരും സഹപ്രവർത്തകരും വിദ്യാർത്ഥികളും എല്ലാം നന്നായി പെരുമാറിയതേ ഉള്ളൂ. ആ ഒരു സന്ദർഭം ഞാൻ ഇപ്പോൾ ഓർത്തെടുക്കുകയാണ്. ഇതിനിടെ ആരോ എന്നോട് ചോദിച്ചു, ടീച്ചർ എത്ര വർഷം കീഴറ സ്കൂളിൽ ഉണ്ടായി എന്ന്. ഞാൻ പറഞ്ഞു 30 വർഷം എന്ന് പറഞ്ഞു. അപ്പൊ കണ്ണിങ്ങനെ മേലോട്ടാക്കിയിട്ട് പറഞ്ഞു 30 വർഷം ജോലി ചെയ്തിനോ എന്ന്. ഞാൻ പറഞ്ഞു അല്ല, 32, 2 വർഷം അൺട്രെയിൻഡ് ആയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോ അത്രയും കാലം നിങ്ങളോടൊത്ത് കഴിയാനും പല പല കുട്ടികളെ പരിചയപ്പെടാനും പല പല നിങ്ങളുടെ കുസൃതികൾ കണ്ടറിയാനും കഴിയാവുന്ന നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും ഒക്കെ സാധിച്ചു എന്നുള്ളത് നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന, എന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരു അനുഭവമാണ്. ഈ ഒരു സംഗമത്തിനും നിങ്ങളെ കൂടിച്ചേരലിനും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.